ഓപ്പണായിട്ട് പറയാണ്, പലരും പറഞ്ഞു ഇങ്ങനെ എങ്ങനെ എടുത്ത് ഇത് ഈ ഇത് വീടും. ഇപ്പം 2-3 പേര് പറഞ്ഞു വീട് ഇത്ര പെട്ടെന്ന് ആയി, ഇന്നാൾ പറഞ്ഞല്ലേ ഉള്ളൂ നിങ്ങൾ palakkad ഫാൻസുമാരാ, അപ്പോൾ എങ്ങനെ ഇത് എടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചാനലിലൂടെ. അത് അങ്ങനെ സംഭവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ കുഴപ്പമില്ല, നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റി. പിന്നെ നമ്മളൊക്കെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. വീട് ഞങ്ങളുടെ ചെറിയൊരു ബഡ്ജറ്റിലാണ്, എങ്കിലും എല്ലാം നന്നായി തികഞ്ഞ് വീട് കാണാനുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയാണ്, കണ്ടിട്ടില്ല.
ഇപ്പം നമ്മൾ ഈ വീഡിയോയുമായിട്ട് വരുന്നത് മോഹൻദാസ് സാറിൻ്റെയും ഹേമ മോഹൻദാസ് മാഡത്തിൻ്റെയും അവരുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് നമ്മൾ കല്ലേക്കാട് 4.5 സെൻറ്റ് സ്ഥലത്തിൽ ചെയ്ത 1011 Sqft വീടാണ്. അറൗണ്ട് 30 ലാക്സിൻ്റെ അപ്രോപ്പറായിട്ടാണ് ഇതിൻ്റെ അകത്ത് കോസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത്. ആ വീട് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരെ ഫ്രണ്ടിൽ നിന്ന് എൻട്രി ചെയ്താൽ രണ്ട് കാറോളം നമുക്ക് നിർത്താൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാറ് നിർത്താനുള്ള സ്പേസ്. അത് കഴിഞ്ഞ് നേരെ പ്ലാന്റ് എല്ലാം വെക്കാൻ പറ്റുന്ന സ്പേസ് അവിടെയുണ്ട്. അത് കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കഴിഞ്ഞ് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറിയാൽ നേരെ അകത്ത് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂം, വളരെ സ്പേഷ്യസ് ആയിട്ട് TV യൂണിറ്റും ഫർണിച്ചേഴ്സും പൂജാ സ്പേസും എല്ലാം വെക്കാൻ പറ്റുന്ന റൂം. നേരെ വീണ്ടും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നേരെ ഡൈനിങ് സ്പേസും കിച്ചണും, ഓപ്പൺ കിച്ചണാണ്. അത് കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ പ്രൊവിഷൻ, അതായത് കിച്ചണ് നേരെ ഔട്ട് സൈഡ് പുറത്തേക്കുള്ള ഡോറുണ്ട്. നേരെ സ്റ്റെയർ കേസിൻ്റെ താഴെ ഇൻവേർട്ടർ. അത് കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിൻ്റെ തൊട്ടിപ്പുറത്ത് വാഷ് സ്പേസ് ഉണ്ട്, കോമൺ വാഷ്റൂമാണ്. നേരെ കോമൺ വാഷ്റൂം കഴിഞ്ഞതും മാസ്റ്റർ ബെഡ്റൂം താഴെയുള്ളത്, റൈറ്റ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ഡ്രസ്സിങ് സ്പേസ്, മറ്റേ കബോർഡ്സിനുള്ള സ്പേസ്, സ്റ്റഡി ടേബിളിനുള്ള സ്പേസ്, വലിയ ബെഡ് എല്ലാം ഇടാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം താഴെ, റൈറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സ്റ്റെയർ കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ നേരെ ചെറിയ സ്റ്റെയർ റൂമിൻ്റെ ചെറിയ സ്പേസ്. അത് കഴിഞ്ഞ് അതേപോലെ മുകളിലെ ബെഡ്റൂം, ബെഡ്റൂമിലേക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. ഇങ്ങനെയുള്ള ഒരു 2 ബെഡ്റൂമാണ്, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള 2 ബെഡ്റൂമാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളത്. നേരെ സ്റ്റെയർ റൂമിൻ്റെ അവിടുന്ന് പുറത്തേക്ക് കയറി കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ്, വളരെ സ്പേഷ്യസ് ആയിട്ട് ഫ്രീ ആയിട്ടുള്ള വളരെ നന്നായിട്ടുള്ള ഓപ്പൺ ടെറസ്. ഇനി നേരെ പുറത്ത് വന്ന് ചോട്ടിലേക്ക് വരികയാണ്. നേരെ ചോട്ടിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ വെല്ല് കാണാം. ഇതിൻ്റെ അകത്ത് സാധാരണ ബോർവെൽസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ഈ വീട്ടിലെ ഒരു ഓപ്പൺ വെല്ല് ആണ് അവർക്ക് നല്ലതെന്നും അതാണ് ഒരു താല്പര്യം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഓപ്പൺ വെല്ല് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പൺ വെല്ല് ചെയ്തത്. This is all about this house. ഇത് കണ്ടിട്ട് നിങ്ങൾക്കും എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ട്, വളരെ സ്പേഷ്യസ് ആയിട്ടുണ്ട്, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട്, വളരെ ക്വാളിറ്റിയും ഉണ്ട് എന്ന് ബോധ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും വീട് കെട്ടാൻ നല്ല ക്വാളിറ്റിയിൽ, അതും സത്യസന്ധമായിക്കൊണ്ട് കളവും ചതിയൊന്നും ഇല്ലാതെ വളരെ 10% സേവ് ചെയ്തുകൊണ്ട് വീട് കെട്ടാൻ വേണ്ടി അന്വേഷിക്കുന്ന ആളുകൾ എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഫോർവേഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവരും വെർച്വലി ഇത് കണ്ടതിന് ശേഷം, കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം നേരിട്ട് വന്ന് ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 10ഓ 15ഓ വീടുകൾ ഫൗണ്ടേഷൻ മുതൽ ഫിനിഷ് ആവണമുള്ള വിവിധ സ്റ്റേജുകളിലുള്ള വീടുകളുണ്ട്. അത് നേരിട്ട് കണ്ട് അവർക്കത് ബോധ്യപ്പെട്ട പക്ഷം ബുക്ക് ചെയ്ത് ഈ ഞങ്ങളുടെ Ceetee Builders ആപ്പിൻ്റെ ഈ ഫെസിലിറ്റി അവർക്ക് ഉപയോഗപ്പെടുത്താം. Thank you.
എനിക്ക് കുറച്ച് കാലമായിട്ട് വീട് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ യൂട്യൂബെല്ലാം തിരഞ്ഞു ഞാൻ വേറെ നാട്ടിലും സ്ഥലങ്ങൾ നോക്കി. അവിടെ ഒരു സ്ഥലം മേടിച്ച ശേഷം പിന്നെ വീട് വെക്കാനുള്ള ഐഡിയ വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബിലൂടെയാണ് ഞാൻ സ്വന്തം ഐഡിയയിൽ, എൻ്റെ സ്വന്തം കഴിവിൽ ഞാൻ നോക്കി. ഞാൻ ഹസ്ബൻഡിനോടും മോളോടും പറഞ്ഞു ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇത് ആദ്യ അനുഭവമാണ് എൻ്റെ. എനിക്ക് എങ്ങനെ എന്ന് വെച്ചാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹം വിട്ടുപോയി. അപ്പോൾ അതിൽ ഞാൻ വിചാരിച്ചു സപ്പോർട്ട് ചെയ്യാൻ ആരില്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം നോക്കണമല്ലോ എന്ന് പറഞ്ഞ് ആരെ ഇവിടെ വിളിച്ചപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള സ്പേസ് കിട്ടി. ഞാൻ നോക്കി, പിന്നെ വീട്ടിലെ എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. മോളും പറഞ്ഞു അമ്മ പ്രൗഡാണെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് 26 27 വർഷം ഞാൻ പൂനെയിലാണെങ്കിലും ഇവിടെ കേരളം വിട്ടിട്ട് കേരളത്തിൻ്റെ എല്ലാ ടച്ചും എനിക്ക് അറിവില്ല. വന്നാൽ വരും, യാത്രയിലെ ലോങ് യാത്രയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് വന്ന് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സംസാരിച്ച് എല്ലാ സൗകര്യവും ഒരുക്കി തന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇത്. കാരണം നാട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടെ വരാനും ഇവിടുന്ന് ഒരുപാട് അലഞ്ഞിട്ടാണ് ഈ സ്ഥലം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. ഇതൊന്നും അതില്ലാതെ എല്ലാ സ്റ്റാഫിൻ്റെയും കഴിവും എനിക്ക് അതിൽ ഭയങ്കര ഇഷ്ടം. സത്യം കേട്ടോ, ഉള്ളത് ഓപ്പണായിട്ട് പറയാണ്. പലരും പറഞ്ഞു ഇങ്ങനെ എങ്ങനെ എടുത്ത് ഇത് ഈ ഇത് വീടും. ഇപ്പൊ 2-3 പേര് പറഞ്ഞു വീട് ഇത്ര പെട്ടെന്ന് ആയി, ഇന്നാൾ പറഞ്ഞല്ലേ ഉള്ളൂ നിങ്ങൾ palakkad ഫാൻസുമാരാ, അപ്പൊ എങ്ങനെ ഇത് എടുത്തത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചാനലിലൂടെ. അത് അങ്ങനെ സംഭവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ കുഴപ്പമില്ല, നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റി. പിന്നെ നമ്മളൊക്കെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. വീട് ഞങ്ങൾ ചെറിയൊരു ബഡ്ജറ്റിലാണ് എങ്കിലും എല്ലാം നന്നായി തികഞ്ഞ് വീട് കാണാനുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയാണ്. കണ്ടിട്ടില്ല എല്ലാം, അത് സത്യമായിട്ട് വീഡിയോയിലും ഫോട്ടോയിലും കണ്ടല്ലാതെ എനിക്ക് ഏറ്റവും ഇഷ്ടമായി മനസ്സറിഞ്ഞ്. പക്ഷെ എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഞാൻ സത്യം 26 വർഷത്തെ ഒരു എൻ്റെ സങ്കല്പമാണ് അവിടെ നേടിയിരിക്കുന്നത്. പക്ഷെ ഹാപ്പിയാണ്. നന്ദി, നമസ്കാരം. ഈ ഡ്രീം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ഉദ്ദേശിച്ചത്, ഒരു വീട് സങ്കല്പം, ഡിസൈനും അതെ, നമുക്കൊന്നും അറിയാത്തല്ലേ, നിങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാം സ്റ്റഡി ചെയ്തവരാണ്. നമ്മൾ ഒരു വീടാക്കിയിട്ട് ഇപ്പൊ ആ വീടിന്റെ ലുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, എങ്ങനെ ആക്കാൻ പറ്റുമോ ഒരു വീടിനെ എന്നുള്ള സംഗതിയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
അല്ല, അപ്പൊ നിങ്ങളുടെ
പക്ഷെ നമുക്ക് അറിവില്ല, ഈ ഡ്രോയിങ്ങിന്റെ അതിന്റെ ഒന്നും അറിയില്ല. ഇവിടുന്ന് എല്ലാം ചെയ്തു തന്നു. പിന്നെ നമ്മള് എന്താ പറയുക, ഓരോരുത്തരുടെയും സങ്കല്പം വേറെ ആയിരിക്കും. എൻ്റെ സങ്കല്പം ഒരു ചെറിയൊരു വീടാണ്. അതുകൊണ്ട് വെളിയിൽ നിന്ന് കണ്ടപ്പോ എനിക്ക് വലിയ ആകാംക്ഷയായിട്ടിരിക്കുകയാണ്. എന്നാ ചെറുതാണെന്നാണ് എൻ്റെ മനസ്സിൽ. എന്നുവെച്ചാൽ ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പക്ഷെ കാണുമ്പോ എല്ലാവർക്കും എത്ര വലിയ എന്നുള്ള
അത് കഴിഞ്ഞു.
സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പൊ അവിടുത്തെ ഒരു അകൽച്ചയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നോക്കുമ്പോ നല്ല കൂട്ടായ്മ എന്ന് തോന്നുന്നു എനിക്ക്. നല്ല കൂട്ടായ്മ സത്യം. നമ്മളെ കാരണം നമ്മൾ കുറേ വർഷമായിട്ട് കേരളത്തിലും ഇവിടെ palakkad വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു കണ്ടും കേട്ടും വളർന്നതാണ്. ഇതൊരു കൂട്ടായ്മ പറയുമ്പോൾ ഒരു കുടുംബം അല്ലേ? സത്യം പറഞ്ഞാൽ അതൊരു കുടുംബം ചാത്തൻകുളം. നമുക്ക് ഈ
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആത്മാർത്ഥതയോടുകൂടി സ്വന്തം വീട് മാതിരി ചെയ്തിട്ടുണ്ട്. അത് കാണാം.
അപ്പോൾ ഇവളിങ്ങനെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലം നോക്കിയിട്ടുണ്ട്, നമുക്ക് ഒന്ന് പോയി കാണാൻ പറ്റുമോ ചോദിച്ചു. അങ്ങനെ തുടക്കം തൊട്ട് ഞാൻ അവളുടെ കൂടെ, കാരണം അദ്ദേഹത്തിന് നിന്ന് വിട്ടു വരികയാണ്. നമ്മുടെ ഏരിയ ആകുമ്പോൾ നമുക്ക് സ്ഥിരം കാണുന്ന പരിചയമുള്ള ആളുകളായതുകൊണ്ട് നമുക്ക് അവിടെ മിങ്കിൾ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ അത് വിട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് വരുമ്പോൾ ശരി പറഞ്ഞു, ഞങ്ങൾ വന്നു കണ്ടു നോക്കി, സ്ഥലം ഇഷ്ടപ്പെട്ടു, സ്ഥലം വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവള് പലവിടെയും തെരഞ്ഞ് ലാസ്റ്റ് ഞങ്ങളും പലരെയും സമീപിച്ച് ലാസ്റ്റ് ചാത്തൻകുളം കൊടുക്കാം. പക്ഷെ സത്യത്തിൽ എന്നെ സംബന്ധിച്ചോളം ഞാനും നിർമ്മാണ മേഖലയെ ബന്ധപ്പെട്ടില്ലെങ്കിൽ ഞാൻ മിഷനറികളുടെയൊക്കെ സപ്ലയറാണ്, കോയമ്പത്തൂർ ഓഫീസാണ്. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ച് ഈ വലിയ വലിയ ഫേമിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. കാരണം വലിയ ഫേം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെപ്പോഴും ഈ ഇടത്തരക്കാരായതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും, നമുക്ക് കൊക്കിലൊതുങ്ങുന്ന ആ ടൈപ്പിൽ. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ചാത്തൻകുളമാതിരി ഒരു വലിയ ഫേമിൽ നമ്മൾ പോകണമെന്നൊക്കെ ചോദിച്ചു. എന്തായാലും നോക്കാം. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഇവിടെ വന്നു. അന്ന് കുറേ പേരെ കണ്ടു, ഇതിൽ പരിചയമുള്ള പല മുഖങ്ങളുമുണ്ട്. അങ്ങനെ തുടക്കം തൊട്ടേ ഞങ്ങളുമായിട്ട് നല്ലൊരു കമ്പനി അല്ലെങ്കിൽ നല്ലൊരു ഒന്നിച്ചുള്ളൊരു യാത്ര, അതാണ് ശരിക്കും ഈ ഒരു ഡ്രീം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട്. പിന്നെ ഈ ആദ്യം ഒരു പിക്ചർ കാണിച്ചു, പിക്ചർ കാണിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ശരി. പിന്നെ കെട്ടി കെട്ടി വരുമ്പോൾ ഞാൻ ഓരോ ഘട്ടത്തിലും അവിടെ പോവും, നോക്കും, അവരെ നിങ്ങളുടെ ആൾക്കാരുണ്ടാവും, അവളോട് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു വിടും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് വീഡിയോ കോൾ ചെയ്യും, കാണിച്ചു കൊടുക്കും. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് പല പല തവണ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് മൂമെന്റ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലാസ്റ്റ് പോകുമ്പോൾ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇലക്ട്രിക്കൽ വർക്ക് എന്തോ നടക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ലാസ്റ്റ് അവസാനം പോയി ഞാൻ നോക്കുന്ന സമയത്ത് ഓ വീടൊരു മഹാ സംഭവമായി എന്നുള്ളൊരു തോന്നല് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു പെർഫോമൻസ് നമുക്ക് വേണ്ടിയിട്ട്, അതായത് ഇതിനെ എന്താ പറയുക, നമ്മുടെ ഒരു വീടായിട്ടല്ല, നിങ്ങളുടെ തന്നെ ഒരു വീടായിട്ടായിരുന്നു നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റുകളും. എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റുകളുണ്ട് നമ്മുടെ അമൃതയ്ക്ക് പോകുന്ന വേനൊലി ഭാഗത്ത്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ. പക്ഷേ ഇതുവരെ നമ്മൾ ചാത്തൻകുളമായിട്ട് ഞങ്ങളാരും ഒരു ബന്ധപ്പെട്ട് ഇത് ഇല്ല. എന്തായാലും ഇതൊരു നല്ലൊരു സംരംഭമായത് നല്ല രീതിയിൽ ഞങ്ങൾക്കത് ഹാൻഡ് ഓവർ ചെയ്ത് തന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സമയത്ത് സുഖമില്ലാതെ കിടക്കിലായിരുന്നു. എന്നെ നോക്കിക്കൊണ്ടിരുന്ന സിസ്റ്റർ മരിച്ചുപോയി. അതിനുശേഷം പിള്ളേരെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. ഇതൊരു വീട് നോക്കണേ ഇവളുടെ അമ്മ, എൻ്റെ മരുമകൾ നോക്കി എല്ലാം കെട്ടണം എന്നൊക്കെ പറഞ്ഞ് എനിക്കത് കാണാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വീട് സ്വപ്നം എന്ന് പറഞ്ഞത് സാക്ഷാത്കരിച്ചു. അത് നിങ്ങളെല്ലാം ഒരു കുടുംബത്തോടു കൂടി നിന്നിട്ട് ചെയ്തു എന്നുള്ളതാണ്.
സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ Ceetee builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all. A fully super efficient digital system that helps clients to build their dream home by saving around 10%. Ceetee Builders App, an innovation of Chathamkulam Group.